ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നാടനൊരു ചിക്കൻ പെരട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എല്ലില്ലാത്ത ചിക്കൻ പീസസാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് പറ്റാവുന്നത്ര ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മളിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 750 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. പിന്നെ നമ്മൾ 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 2 ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പകുതി ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കാം. എന്നിട്ട് നമുക്കിത് കൈ വച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ ചിക്കൻ കഷ്ണങ്ങളിലേക്ക് ഈ മസാലപ്പൊടികളെല്ലാം നന്നായിട്ട് പിടിക്കണ തരത്തിൽ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് 2 ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഇഞ്ചി ചതച്ചത് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കാനുണ്ട്. അപ്പം നമുക്ക് വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വച്ചിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ഈ മസാലയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവണ തരത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് 1 മണിക്കൂർ ചുരുങ്ങിയത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ചുവന്നുള്ളി വേണം. ഞാനൊരു 200 ഗ്രാം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറികളൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ നാടൻ രുചിയൊക്കെ കിട്ടാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ കൂടുതലും നല്ലത്. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അധികം വെള്ളമൊന്നും വരാത്ത രീതിയിൽ വലിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ സാവധാനത്തിൽ കുറേശ്ശെയായിട്ട് ഇങ്ങനെ കുക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ഒരു ചിക്കൻ പെരട്ടിന്.
അപ്പോൾ നമ്മളെ നാടൻ ഇൻഗ്രീഡിയൻസ് മാത്രമായതുകൊണ്ട് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇതിന്. ശരിക്കും നാടൻ കറികൾ അല്ലെങ്കിൽ നാടൻ രുചികളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ ഇത്. അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിലേക്ക് നിറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളിയില്ലേ, നേരത്തെ നമ്മൾ തൊലി കളഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ chicken ഒന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് ഇളക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഉള്ളി ഈ സമയത്ത് ഇട്ടാൽ മതി, എന്നാലാണ് chicken പാകമായി വരണ ആ സമയമാകുമ്പോഴേക്കും ഉള്ളിയൊക്കെ മൂത്ത് വരിക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളി പെട്ടെന്ന് കരിഞ്ഞൊക്കെ പോവും. അപ്പോൾ നമുക്കിനി ഇത് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം കുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ 3/4 കിലോ ചിക്കനാണ് എടുത്തതെന്ന് പറഞ്ഞല്ലോ, അതിന് നമുക്ക് ഒരു 200 ഗ്രാം ചുവന്നുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത്ര ആവശ്യമാണ്. ഉള്ളി നമ്മൾ ഇത്ര അളവിൽ എടുക്കണത് കൂടുതൽ ടേസ്റ്റ് കിട്ടാനാണ് കേട്ടോ. ചുവന്നുള്ളി ഇതുപോലെ നന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ വീണ്ടും നമുക്ക് അടച്ചു വെക്കണം, കാരണം chicken നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ അതിനാണ് നമ്മൾ ടൈം കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വേവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഇളക്കിലാണ് കാര്യം. അപ്പം നമുക്കതിട്ടിട്ട് കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാലും ഇടയ്ക്ക് തുറന്ന് നോക്കി നന്നായിട്ട് ഇളക്കിയിടണം കേട്ടോ. ശരിക്കും ഇത് അടുപ്പിലൊക്കെ വെച്ചിട്ട് നല്ല കണലിലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഒന്നും കൂടെ. ഞാൻ പണ്ട് അതുപോലെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ അടുപ്പൊന്നും അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് ചെയ്യാറില്ല കേട്ടോ. ഇതാണല്ലോ നമുക്കിപ്പോൾ എളുപ്പം. പിന്നെ എല്ലാവർക്കും അടുപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ അടച്ചു വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം കുറച്ച് സമയം തുറന്ന് വെച്ചിട്ട് വേണം കേട്ടോ ഈ വെള്ളമൊക്കെ ഒന്ന് വലിച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. അടിപൊളി റെസിപ്പിയാണ്, വെറുതെ കഴിക്കാനും സൂപ്പറാണ്. Thanks for watching.